സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് rajini thomas. തന്റെ ഡാൻസ് വീഡിയോകളിൽ രഞ്ജിന സോഷ്യൽ മീഡിയയിൽ ഓളം തീർക്കാറുണ്ട്. ഡാൻസിങ് സ്റ്റാർസ് എന്ന റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥിയായിരുന്നു താരം. നടൻ സണ്ണി വെയ്നിന്റെ ഭാര്യയുമാണ്. എന്നാൽ രഞ്ജിനിയുടെയോ സണ്ണി വെയ്നിന്റെയോ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളോ വീഡിയോകളോ കാണാറില്ല. വളരെ അപൂർവമായി മാത്രം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. അതിന് പിന്നിൽ തങ്ങളുടെ ഒരു തീരുമാനമാണെന്നാണ് ഇപ്പോൾ താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് സണ്ണി വെയ്നിന്റെ പിന്തുണ അദ്ദേഹം എന്റെ പ്രൊഫഷണൽ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല, എന്റേതായൊരു ഇടം തന്നു എന്നത് തന്നെയാണ്. കല്യാണം കഴിഞ്ഞ സമയത്ത് നടൻ സണ്ണി വെയ്നിന്റെ ഭാര്യ എന്ന ലേബലിൽ മുന്നോട്ട് പോകുന്തോറും ഒരു ഭാരമായോ എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എന്റെ ഇൻഡിപെൻഡന്റായി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പ്രൊഫഷണലായ സിനിമയും എന്റെ പ്രൊഫഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്നും താരം തുറന്നു പറഞ്ഞു. തന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയപ്പോഴും മുന്നോട്ട് പോകുമ്പോഴും മറ്റേതൊരു സ്ത്രീയെ പോലെ തന്നെ താനും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ആ ശ്രമങ്ങൾ ഈ ലേബൽ കൊണ്ട് അഭിനന്ദനങ്ങൾ ലഭിക്കാറില്ലെന്നും രഞ്ജിനി ചൂണ്ടിക്കാട്ടുന്നു. നിങ്ങൾ നടന്റെ ഭാര്യയല്ലേ, നിങ്ങൾക്ക് എന്തും ചെയ്യാലോ എന്ന മട്ടിലായിരുന്നു എല്ലാവരും കണ്ടിരുന്നതെന്നും രഞ്ജിനി തുറന്നു പറഞ്ഞു. അതോടെ താനും ഭർത്താവും ഒരുമിച്ചൊരു തീരുമാനമെടുത്തു. സോഷ്യൽ മീഡിയയിൽ വ്യക്തിബന്ധങ്ങൾ ഒന്നും പബ്ലിഷ് ചെയ്യേണ്ടതെന്നായിരുന്നു ആ തീരുമാനം. തനിക്ക് തന്റേതായ ഐഡന്റിറ്റിയുണ്ട്. ഈ തീരുമാനത്തോട് മറ്റൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ സമ്മതിച്ചപ്പോഴാണ് ഭർത്താവ് എന്ന നിലയിൽ തനിക്ക് അദ്ദേഹത്തോട് ഏറെ ബഹുമാനം തോന്നിയെന്നും ഒരു റിയാലിറ്റി ഷോയിലോ സ്റ്റേജിലോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ലേബൽ താൻ ആയുധമാക്കിയിട്ടില്ലെന്നും രഞ്ജിനി പറയുന്നു. അതേസമയം പലപ്പോഴും തങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോകളോ പോസ്റ്റുകളോ കാണാതായപ്പോൾ പലരും ഞങ്ങൾ വേർപിരിഞ്ഞെന്നും ഞാൻ അദ്ദേഹത്തെ തേച്ചു എന്നിങ്ങനെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ തീരുമാനം കൊണ്ട് തങ്ങളുടെ ബന്ധം കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്തതെന്നും ഓരോ സ്ത്രീക്കും അവരുടേതായ ഐഡന്റിറ്റി വേണമെന്നും താൻ വിശ്വസിക്കുന്നുവെന്നും രഞ്ജിനി പറഞ്ഞു. ഒരാളുടെ ഭാര്യ, ഒരാളുടെ മകൾ എന്നീ ടൈറ്റിലുകൾക്കപ്പുറം ഓരോ സ്ത്രീക്കും അവരുടേതായ ലേബൽ വേണമെന്നും രഞ്ജിനി പറഞ്ഞു.